ഹായ് കൂട്ടുകാരെ, സുഖമല്ലേ? ഇന്നൊരു തനി പാലക്കാടൻ വിഭവവുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പാലക്കാടിന്റെ സ്വന്തം മുളക് വറുത്ത പുളിയും ഉഴുന്നുപരിപ്പ് വറുത്തരച്ച ചമ്മന്തിയും. വരൂ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഒരു 4 ചെറിയ ഉള്ളി, ഒരു 3-4 പച്ചമുളക്, ഒരു 4-5 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, വറുത്തിടാൻ വേണ്ടി ഉലുവയും കുറച്ച് കടുകും. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വരൂ, നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പാലക്കാട് കൊല്ലങ്കോട് ഇപ്പോൾ അറിയാത്ത ആരും തന്നെ ഇല്ലല്ലോ. എനിക്കും 100 നാവാണ് എന്റെ ആ മനോഹരമായ നാടിനെക്കുറിച്ച് പറയാൻ. അവിടുത്തെ പ്രകൃതി ഭംഗി പോലെ തന്നെ മനോഹരമാണ് അവിടുത്തെ ഭക്ഷണ രീതികളും അവിടുത്തെ ആളുകളും. ഇപ്പോഴും പഴമയുള്ള ഒരുപാട് ഭക്ഷണ രീതികൾ അതേപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നുമുണ്ട്, ഉപയോഗിക്കുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു പ്രാവശ്യം കഴിച്ചാൽ രുചി മറന്നു പോവാത്ത ഒരു കൂട്ടാനാണ് ഈ മുളക് വറുത്ത പുളി. അതിന്റെ കൂടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടി വറുത്തരച്ച് തേങ്ങ ചേർത്തി അരയ്ക്കുന്ന ചമ്മന്തിയും. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത ചെറിയ ഉള്ളിയും പച്ചമുളകും ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നന്നായി ചൂടായ ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവയും കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി കടുകും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഈ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും. ഇനി ഇതൊന്ന് 2 മിനിറ്റ് നേരം വഴറ്റി നമുക്കതിലേക്ക് നമ്മളുടെ പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പം ഞാൻ പുളി പിഴിഞ്ഞൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു സ്പൂൺ ശർക്കര പൊടി കൂടി ചേർത്തി കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചോട്ടെ. അധികം തിളച്ച് വറ്റണ്ട. ഒരു 5 മിനിറ്റ് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഇത് നല്ല മണം വരും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നമ്മളുടെ പുളി ഇപ്പോൾ തിളച്ച് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലൊരു മണം വരുന്നുണ്ട്. വീട് മുഴുവൻ ഇപ്പോൾ ഇതിന്റെ നല്ല മണമാണ്. ഇപ്പം തന്നെ ചോറുണ്ണാൻ തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. പക്ഷെ നമ്മൾക്ക് ഒരു ചമ്മന്തി കൂടി അരയ്ക്കാനുണ്ട്, അതുകൂടി നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ചിരവിയ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടലപ്പരിപ്പും ഇനി കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി വേണം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2 അല്ലി ചെറിയ ഉള്ളിയും ഒരു ചെറിയ ഉരുള പുളിയും കൂടി വേണം.
ഇനി നമ്മൾക്ക് ഒരു ചെറിയ ചീനച്ചട്ടി നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് ഈ പരിപ്പ് രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയാതെ സൂക്ഷിക്കണം. നന്നായി ഒന്ന് മൂത്തെടുത്ത് കഴിഞ്ഞാൽ അതാറുമ്പോൾ നമുക്ക് ഈ തേങ്ങയും ഉള്ളി, മുളക്, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല മഴയുള്ള ദിവസങ്ങളിൽ ചൂട് മട്ടേരി ചോറും ഈ മുളക് വറുത്ത പുളിയും നല്ല കട്ട തൈരും കുറച്ച് കൊണ്ടാട്ടം വറുത്തതും ഒരു ഉണക്കമീൻ വറുത്തതും പിന്നെ ഈ നല്ല ചമ്മന്തിയും കൂട്ടി ഊണ് കഴിച്ചാലില്ലേ, പിന്നെ നിവിൻ പോളി പറഞ്ഞ പോലെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല സാറേ. ഇനി ഇതിലേക്ക് കുറച്ച് ചതച്ച മുളകും കറിവേപ്പിലയും കൂടി ചേർത്തി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്താൽ പിന്നെ എന്തായാലും ഉറപ്പായും നിങ്ങളിത് കഴിച്ചു നോക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടോ എന്ന് അറിയിക്കണം കേട്ടോ. സബ് ചെയ്ത് കൂട്ടാക്കണേ.